ഓണത്തോടനുബന്ധിച്ച് വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവുമായി കണ്ണൂർ അനശ്വര സിൽക്സ്. മാവേലിയുടെ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്ത ട്രെൻഡി വസ്ത്രങ്ങളാണ് ഇത്തവണ അനശ്വരയുടെ ഹൈലൈറ്റ്. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ടും നൽകുന്നുണ്ട്.
ഓണക്കോടികളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരമാണ് കണ്ണൂർ ജിമാളിലെ അനശ്വര സിൽക്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അനശ്വരയിൽ എല്ലാവിധ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം വിലക്കിഴിവും നൽകുന്നുണ്ട്. ഓണം പ്രമാണിച്ച് മാവേലിയുടെ ചിത്രങ്ങളടങ്ങിയ വസ്ത്രങ്ങളാണ് ഇത്തവണത്തെ അനശ്വരയുടെ പ്രത്യേകത. ഷർട്ടിലും മുണ്ടിന്റെ കരയിലും ധോത്തിയിലും ഉൾപ്പെടെ മാവേലിയുടെ ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കേരള സാരികൾ, ജുബ്ബയും മുണ്ടും, കുട്ടികളുടെ പട്ടുപാവാട എന്നിവയുടെ വിപുലമായ ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന തുമ്പപ്പൂ ടു ട്വന്റി ഫൈവിന്റെ ഭാഗമായി ഈ മാസം മുപ്പതിന് ജിമാളിനുള്ളിൽ തിരുവാതിരക്കളി മത്സരവും മുപ്പത്തിയൊന്നിന് ഞായറാഴ്ച മലയാളി മങ്ക കോണ്ടസ്റ്റും സംഘടിപ്പിക്കും.
ഓണക്കോടികളുടെ അനശ്വര വിസ്മയവും ഒരുക്കിക്കൊണ്ട് ഈ ഈ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഈ അനശ്വര സിൽക്സിൻ്റെ വക ഓണാശംസകൾ നൽകിക്കൊണ്ട് ഞാൻ ഗൗതം ശ്രീഗോവിന്ദും അനശ്വര സിൽക്സിൻ്റെ എല്ലാ ടീം മെമ്പേഴ്സും നിങ്ങളെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. അതിനായി നമ്മൾ ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാ പർച്ചേസിനും എല്ലാ പ്രേക്ഷകർക്കും എല്ലാ കസ്റ്റമേഴ്സിനും ഒരുക്കിയിട്ടുണ്ട്. സോ ഈ പ്രാവശ്യത്തെ ഓണം നമ്മളോടൊപ്പം.
News desk, Kannur vision.